ഹായ് ഗായ്സ്, ഇതൊരു വീക്ക് ഡേയിലെ വ്ളോഗാണ് കേട്ടോ. ഇന്ന് എനിക്ക് കുറച്ചധികം സമയമുള്ളതുകൊണ്ട് തന്നെ നമ്മൾ പെൻഡിങ് ആയി കിടന്ന കുറച്ച് പണികളൊക്കെ ചെയ്തു തീർക്കുന്നുണ്ട്. കൂടാതെ ഇന്ന് ജില്ലുവിന്റെ ഡോക്ടറിന്റെ അപ്പോയിൻമെന്റ് ആണ്. 2 വയസ്സിലെ അപ്പോയിൻമെന്റ് ആണ് ഇപ്പോൾ. ഡോക്ടേഴ്സിന്റെ അഭാവം കാരണം ഈ അപ്പോയിൻമെൻറ്റ്സ് കുറച്ച് ലേറ്റ് ആയിട്ടാണ് നമുക്ക് കിട്ടാറ്. അതുകൂടാതെ ജിലുവിനെയും കൊണ്ട് ഒരു ട്രാവലൊക്കെ വരുന്നുണ്ട് വരുന്ന മാസങ്ങളിൽ. സോ ഒരു അപ്പോയിൻമെൻറ്റ് ബുക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. അങ്ങനെ ഞങ്ങൾ 2:30-ക്കുള്ള അപ്പോയിൻമെൻറ്റ് അരമണിക്കൂർ നേരത്തെ ചെന്നു. ഞാൻ അപ്പോയിൻമെൻറ്റ് ആക്ച്വലി സമയം നോക്കാതെയാണ് ചെന്നത്. ബോറടിച്ച് പ്രശ്നമാകുന്നതിന് മുമ്പേ തന്നെ അവരെ ഏതായാലും വിളിച്ചു. വിളിച്ച് വെയിറ്റ് ചെക്ക് ചെയ്തു, ഹൈറ്റ് ചെക്ക് ചെയ്തു. എന്നിട്ടൊരു അപ്രതീക്ഷിതമായ ഒരു വാക്സിനും കിട്ടി. ആ കരച്ചിൽ മാറ്റാൻ വേണ്ടിയാണ് നേഴ്സ് അവളെയും കൊണ്ടുപോയി ഒരു ലോലിപോപ്പും കുറച്ച് സ്റ്റിക്കറും ഒരു ടോയും ഒക്കെ കൊടുത്തു. നമ്മളൊക്കെ കുഞ്ഞായിരുന്നപ്പോൾ എന്തുമായിരുന്നല്ലേ. എനിക്ക് നിർമ്മല ഹോസ്പിറ്റലിൽ നിന്ന് ഒരു കുത്ത് കിട്ടിയിട്ട് ഒരു പഞ്ഞി മാത്രമാണ് കിട്ടിയത്, ഒരു ടോയും എനിക്ക് കിട്ടിയിട്ടില്ല. ഏതായാലും അവൾ ഹാപ്പിയായി. ഇഞ്ചക്ഷൻ എടുത്തത് മറന്നുപോയ ആള്. എന്നിട്ട് നമ്മൾ ഡോക്ടറെ കണ്ടു, വായ കാണിച്ചു, കണ്ണ് കാണിച്ചു, എല്ലാം ഓക്കെയാണ്. ഇനിയിപ്പം അമ്മയുടെ വക ഒരു സോപ്പിടലൂടി. വെളിയിലിറങ്ങിയ ടോയ് സ്റ്റോർ കണ്ടപ്പോഴത്തേക്ക് അവിടെ നിന്നൊരു ടോയും വേണം. ഒരു പൂച്ചക്കുട്ടിയുടെ ടോയും മേടിച്ചു കൊടുത്തിട്ട് അവളെ വണ്ടിയിലാക്കി നേരെ വീട്ടിൽ വന്നു. വീടെത്തുന്നതിന് മുമ്പേ വണ്ടിയിലിരുന്ന് ജിലു ഉറങ്ങിക്കളഞ്ഞു. അത് ഏതായാലും നന്നായി. കാരണം എനിക്ക് വീട്ടിൽ വന്ന് ജിലുവിനെ അമ്മച്ചീനെ ഏൽപ്പിച്ചിട്ട് എനിക്ക് അത്യാവശ്യം പണികളുണ്ട്. വീട്ടിൽ വന്ന് ഉടുപ്പ് മാറാനൊന്നും സമയം കിട്ടിയില്ല. ജീൻസിന്റെ കൂടെ ഒരു ടോപ്പ് എടുത്തിട്ട് ഒരു സെമി ഫോർമൽ വേഷമാക്കി ഞാൻ എന്റെ ജോലിക്ക് പോയി. ജോലി കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് ജിലു ഉറങ്ങിയിട്ടുണ്ടാവുമെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ എവിടെ നിന്ന് ഞാൻ വന്നപ്പോൾ ഞാൻ വാങ്ങിച്ചു കൊടുത്ത പൂച്ചക്കുട്ടീനെയും പിടിച്ച് അപ്പനുമായിട്ട് വെളിയിൽ നിൽപ്പുണ്ടായിരുന്നു. ഏതായാലും ഇന്നത്തെ ദിവസം ദാ ഇങ്ങനെ ശുഭമായി കഴിഞ്ഞിരിക്കുന്നു. ഇനി വേറൊരു ദിവസം വേറൊരു വീഡിയോ ആയി കാണാം.